ഫാത്തിമ ബീവി.
വയസ്സ്?
ഇരുപത്തഞ്ച്. എന്നാ പിന്നെ ഒരു രണ്ടും കൂടെ കൂട്ടിയിട്ട് ഇരുപത്തെട്ടായിക്കോ.
എന്നാ പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു മുപ്പത് എഴുതാം. ബീവിക്ക് എന്താ പ്രശ്നം?
ഹോ, ഒന്നും പറയണ്ട ഡോക്ടറെ, ഇന്നലെ പാതിരാക്ക് തലയിലേ കൂടെ ഒരു വേദന നൽകി.
തലവേദന?
അല്ല, അകപ്പാട് കീഞ്ഞ് മുയിപ്പമ്മലേ കൂടെ അങ്ങ് ഇറങ്ങി നടുവിലൊരു പിടുത്തം പിടിച്ച്.
ബാക്ക് പെയിന്?
അതല്ല, അന്നേരം തന്നെ കീഞ്ഞു മുട്ടുമ്മ കേറി അങ്ങ് പിടിച്ചില്ലേ.
മുട്ടുവേദനേന്റെ തുടക്കം.
അല്ല കുരുപ്പ, അത് അപ്പാടനെ നാന് കോടാലിട്ടിട്ട് നല്ലേ അങ്ങ് തടിയത്ത് കീഞ്ഞങ്ങ് പാഞ്ഞു പോയില്ല.
ഇപ്പൊ വേദനയൊന്നും ഇല്ലല്ലേ?
ഇല്ല.
പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഈനെന്താ പേര് പറയാന്നറിയാൻ വേണ്ടിട്ട്.
ഇതിന് നമ്മൾ പറയും നട്ടപ്പിരാന്ത് എന്ന്.
ആ.
ഇത് മരുന്ന് കഴിച്ചാലൊന്നും മാറൂലട്ടാ.
ഓ, സമാധാനായി.
ഏ?
മരുന്ന് വാങ്ങിയിട്ട് വെറുതെ പൈസ വേണ്ടല്ലോ.